അവധി മാസമാണ് ഒക്ടോബർ. നിരവധി അവധികളുണ്ട്. സ്വാഭാവികമായും ഇന്ത്യൻ റെയിൽവേ ആശ്രയിച്ച് വീട്ടിലേക്കൊക്കെ പോകുന്നവർ മനസ്സിലാക്കേണ്ടത് കുറിച്ച് വിവരങ്ങളാണ് ഇന്ന് Info Shop ഇൽ. ഒക്ടോബർ ഒന്ന് മുതൽ ഓൺലൈൻ ട്രെയിൻ ടിക്കറ്റിംഗ് ബുക്കിംഗ് വ്യവസ്ഥയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ഇന്ത്യൻ റെയിൽവേ. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗുകളിലെ തട്ടിപ്പ് തടയുന്നതിനാണ് ഇന്ത്യൻ റെയിൽവേ പ്രധാന തീരുമാനമെടുത്തതെന്നാണ് വിശദീകരണം. ആധാർ പരിശോധനയ്ക്ക് വിധേയരായവർക്ക് മാത്രമേ റിസർവേഷൻ ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കൂ എന്ന തരത്തിലാണ് ചട്ടം മാറുന്നത്. തൽക്കാൽ ടിക്കറ്റുകൾക്കുള്ള നയം എല്ലാ റിസർവേഷനും കൊണ്ടുവരികയാണ് ഇനി. ഇത് ജനറൽ റിസർവേഷൻ ടിക്കറ്റുകൾക്കും ബാധകമാകും. ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങുകളിലെ തട്ടിപ്പ് തടയുന്നതിനാണിതെന്നാണ് വിശദീകരണം. ടിക്കറ്റ് റിസർവേഷനുകൾക്കായുള്ള ഈ നിയമം I R C T C വെബ്സൈറ്റിനും ആപ്പിനും ബാധകമായിരിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ ജനറൽ റിസർവേഷനുകൾ ആരംഭിച്ചതിന്റെ ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആധാർ ആധികാരികമാക്കിയ ഉപയോക്താക്കൾക്ക് മാത്രമേ I R C T C website വഴിയോ അതിന്റെ ആപ്പ് വഴിയോ റിസർവ് ചെയ്ത ജനറൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കൂ. ജൂലൈ മുതൽ തൽക്കാൽ ടിക്കറ്റുകൾക്ക് ആധാർ കാർഡ് നിർബന്ധമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ നിയമവും വരുന്നത്. അതേസമയം കമ്പ്യൂട്ടറൈസ്ഡ് പി ആർ എസ് കൗണ്ടറുകളിൽ നിന്നും ടിക്കറ്റ് വാങ്ങുന്നവർക്കുള്ള സമയവും നടപടിയും അതേ രീതിയിൽ തന്നെ തുടരും. അതായത് അടുത്ത മാസം മുതൽ ആധാർ പരിശോധിച്ചുറപ്പിച്ച അക്കൗണ്ടുകൾക്ക് മുൻഗണന ലഭിക്കും ടിക്കറ്റ് റിസർവേഷനിൽ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പരിശോധിച്ചുറപ്പിച്ച ആധാർ അക്കൗണ്ടുകൾ ഉള്ളവർ ഒഴികെ മറ്റാർക്കും ബുക്കിംഗ് ചെയ്യാൻ സാധിക്കില്ല. ആധാർ അംഗീകൃത ഉപയോക്താക്കൾക്ക് ഓൺലൈൻ ബുക്കിംഗുകൾ പരിമിതപ്പെടുത്തുന്നതിലൂടെ ടിക്കറ്റ് അലോക്കേഷനിൽ സുതാര്യത കൊണ്ടുവരാനും മൊത്ത ബുക്കിംഗ് കുറയ്ക്കാനും ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് റെയിൽവേ ബോർഡ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. റിസർവേഷൻ സംവിധാനത്തിന്റെ ആനുകൂല്യങ്ങൾ സാധാരണ ഉപഭോക്താവിലേക്ക് എത്തുന്നുണ്ടെന്നും ടിക്കറ്റ് ബ്രോക്കർമാർ അത് ദുരുപയോഗം ചെയ്യുന്നില്ലെന്നും ഉറപ്പിക്കാനാണ് ഈ തീരുമാനം. ആഘോഷ കാലത്തൊക്കെ ബുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ ടിക്കറ്റ് തീരാറുണ്ട്. ഇതിൽ കൃത്രിമത്വം കാണിക്കുന്ന തടയലാണ് നിലവിലെ ലക്ഷ്യം. അംഗീകൃത റെയിൽവേ ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് ആദ്യ ദിവസത്തെ റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നിലവിലെ പത്ത് മിനിറ്റ് നിയന്ത്രണം മാറ്റങ്ങളൊന്നുമില്ലാതെ പ്രാബല്യത്തിൽ തുടരുമെന്നും സൂചനയുണ്ട്. നിലവിൽ അറുപത് ദിവസം മുൻപ് ഒരു വണ്ടിക്ക് മുൻകൂട്ടി റിസർവ് ചെയ്യാം. സ്റ്റേഷൻ കൗണ്ടറുകളിലും I R C T C online പ്ലാറ്റ്ഫോമിലും രാവിലെ എട്ടിനാണ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങുക. റിസർവേഷൻ ആരംഭിക്കുന്ന ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ആധാർ നിർബന്ധമാക്കിയത്. ടിക്കറ്റ് കള്ളപ്പണം തടയുകയും ടിക്കറ്റുകൾ പരിശോധിപ്പിച്ചുറപ്പിച്ച് ഉപയോക്താക്കൾക്ക് മാത്രമേ വിതരണം ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുകയുമാണ് ഈ നിയമത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തുടക്കത്തിൽ ആധാർ അംഗീകൃത ഉപയോക്താക്കൾക്ക് ഓൺലൈൻ ബുക്കിംഗുകൾ പരിമിതപ്പെടുത്തുന്നതിലൂടെ ടിക്കറ്റ് അലോക്കേഷനിൽ എന്തായാലും ഒരു ട്രാൻസ്പെറൻസി വരുത്താൻ സാധിക്കുമെന്നാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. അങ്ങനെ റെയിൽവേ സേവനങ്ങൾ ശരിയായ യാത്രക്കാരിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കപ്പെടും. തിങ്കളാഴ്ച റെയിൽവേ ബോർഡ് വിഷയത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. റിസർവേഷൻ സംവിധാനത്തിന്റെ ആനുകൂല്യങ്ങൾ സാധാരണ ഉപയോക്താവിലേക്കും എത്തുന്നുണ്ടെന്നും ടിക്കറ്റ് ബ്രോക്കർമാർ അത് ദുരുപയോഗം ചെയ്യുന്നില്ലെന്നും ഉറപ്പാക്കാനാണ് തീരുമാനം. ഒക്ടോബർ ഒന്ന് മുതലാണ് ഈ മാറ്റം വരിക. ജനറൽ റിസർവേഷനിൽ ആരംഭിച്ചതിന്റെ ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ആധാർ ആധികാരികമാക്കി ഉപയോക്താക്കൾക്ക് മാത്രമേ Indian Railway Catering and Tourism Corporation website വഴിയോ അതിന്റെ ആപ്പ് വഴിയോ റിസർവ് ചെയ്ത ജനറൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാളെ മുതൽ കരുതിയിരിക്കുക.